أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവന്റെ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാൻ നോമ്പുകൾ പൂർത്തിയാക്കി ശവ്വാൽ 1-ന് പെരുന്നാൾ ആഘോഷിച്ച് യൗമുൽ ജായിസ പ്രതിഫല ദിവസത്തിലെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയാണ് സത്യവിശ്വാസി സമൂഹമുള്ളത്. പെരുന്നാളിൽ പാവപ്പെട്ടവരെ നമ്മൾ ഓർത്തിരുന്നു. ദുർബലരായ മർദ്ദിതരായ ജനകോടികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. അവരോട് ഐക്യദാർഢ്യപ്പെട്ടിരുന്നു. ഭരണകൂടത്തിന്റെ തിട്ടൂരങ്ങളോട് അരുതായ്മകളോട് നമ്മൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. നമ്മുടെ കുടുംബങ്ങളിലും സൗഹൃദങ്ങളിലുമൊക്കെ സന്ദർശനങ്ങൾ നടത്തി പെരുന്നാൾ ആശംസകൾ നമ്മൾ കൈമാറിയിരുന്നു. നമ്മളും നമ്മുടെ കുട്ടികളും പുതുവസ്ത്രം ധരിച്ച് ഏറെ സന്തോഷത്തോടെ പടച്ചവന്റെ മുൻപിൽ ഒരു വിശ്വാസിയുടെ വിജയപ്രഖ്യാപനം തക്ബീറുകൾ മുഴക്കി നമ്മൾ നടത്തിയിരുന്നു. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചു, റബ്ബന തഖബ്ബൽ മിന്ന, ഇതെല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ നാഥ. പ്രിയമുള്ളവരെ, അള്ളാഹുമായിട്ട് സത്യവിശ്വാസിക്ക് ബന്ധം നിരന്തരമായി നിലനിർത്താൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഫർളായ കാര്യങ്ങളിൽ നിഷ്ഠ പുലർത്തുക എന്നതാണ്. അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങൾ ഒരു വീഴ്ചയും കൂടാതെ അതിന്റെ പൂർണ്ണതയിൽ ചെയ്യാൻ പരിശ്രമിക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സുന്നത്തായ കാര്യങ്ങളിൽ അത് പരമാവധി നിർവഹിക്കാൻ അവൻ ആത്മാർത്ഥമായി മനസ്സ് വെക്കണമെന്നാണ്. അത് സുന്നത്തല്ലേ എന്ന ഒരു മനസ്സ് പടച്ചവനിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പതിയെ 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 അകറ്റിക്കളയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു സന്ദർഭത്തിൽ ശവ്വാലിലെ നോമ്പിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ സ്വാമ റമളാന സുമ്മ അത്ബഅഹു സിത്തും മിൻ ശവ്വാൽ കാന കസിയാമി ദഹർ. മൻ സ്വാമ റമളാൻ, ഒരാൾ റമളാൻ മാസത്തിൽ മുഴുവൻ നോമ്പെടുത്തു, സുമ്മ അത്ബഅഹു സിത്തും മിൻ ശവ്വാൽ, പിന്നീട് അതിലേക്ക് ശവ്വാൽ 6 കൂടി പിന്തുടർത്തിയാൽ കാന കസിയാമി ദഹർ, ദഹർ എന്നാൽ കാലമെന്നാണ്. ഇവിടെ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ്.
എത്ര വലിയ ഓഫറാണ്, എത്ര വലിയ സമ്മാനമാണ്. വിശുദ്ധ ഖുർആനിന് നന്ദിയായി അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു മാസക്കാലം നോമ്പെടുത്തവർ, ഈ വർഷം 29 നോമ്പ് പൂർണ്ണമായും നിർവഹിച്ചവർ, അവരോട് അള്ളാഹ് പറയാ അവന്റെ പ്രവാചകനിലൂടെ, തുടർന്ന് വരുന്ന ഒരു മാസം അഥവാ ശവ്വാലിൽ നിങ്ങൾ 6 ദിവസം കൂടി തുടർത്തിയാൽ, അതിനോട് ചേർത്ത് വെച്ചാൽ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് ആ മനുഷ്യൻ, ആ വ്യക്തി, ആ സഹോദരൻ അല്ലെങ്കിൽ ആ സഹോദരി. ഇത് ചില്ലറ ഓഫറൊന്നുമല്ല. നമ്മുടെ കൂട്ടത്തിൽ കുറെ ആളുകള് ഈ ഓഫർ സ്വീകരിക്കാറുണ്ട്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. മറ്റൊരർത്ഥത്തിൽ റമദാൻ പ്രയോജനപ്പെട്ടോ എന്നതിന്റെ ഒരു ഉരക്കല്ല് കൂടിയാണ് ശവ്വാൽ 6 നോമ്പ്. എല്ലാവരും നോമ്പെടുക്കുമ്പോ നോമ്പെടുക്കാതിരുന്നാൽ മോശാണ്. എല്ലാവരും നോമ്പെടുക്കുമ്പോ നോമ്പെടുക്കുന്നത് അത്ര വലിയ പ്രയാസമൊന്നുമല്ല. ഇങ്ങനെയാണല്ലോ പൊതുവെ കാര്യങ്ങള്. ഇനി ഒറ്റക്കൊറ്റക്ക് എടുക്കാനുള്ളൊരവസരം ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താ മതി. പക്ഷെ അങ്ങനെ എടുക്കുക എന്നുള്ളത് മനസ്സിനും ശരീരത്തിനൊക്കെ കുറച്ച് അടങ്ങാറാണ്. വീട്ടില് സുഭിക്ഷമായ ഭക്ഷണം, മറ്റുള്ളവര് വെള്ളം, പാനീയങ്ങൾ, വിഭവങ്ങളൊക്കെ കഴിക്കുമ്പോ അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരു 6 ദിവസം തുടർച്ചയായിട്ടോ അല്ലെങ്കിൽ ഇടവിട്ടോ നോമ്പെടുക്കുക എന്നുള്ളത് ഒരല്പം പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരാൾ നോമ്പെടുത്താൽ അയാൾക്കുള്ള പ്രതിഫലം ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തവന്റെ കൂലിയാണ് എന്നാണ്. അതുകൊണ്ട് ബുദ്ധിയുള്ള ആരും അള്ളാന്റെ ഈ ഓഫർ നഷ്ടപ്പെടുത്തൂല. നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറിയ ചെറിയ റീൽസുകൾ വരും പല സെലിബ്രിറ്റികളുടെയും. അതിന് മിക്കവാറും അവരുടെ ഈ വർത്തമാനത്തിന്റെയും ചിത്രീകരണത്തിന്റെയും ഒക്കെ അവസാനത്തിൽ വരുന്നത് ഏതെങ്കിലും ഒരു കടയുടെ, കമ്പനിയുടെ ഓഫറുകളായിരിക്കും. അതുകൊണ്ട് അത് കാണുമ്പോ അത് വാങ്ങണം അല്ലെങ്കിൽ അങ്ങോട്ട് പോകണം എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ ഓഫറുകൾ സ്വീകരിക്കാനുള്ള മനസ്സ് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ സ്വർഗത്തിന്റെ ഓഫർ സ്വീകരിക്കാൻ, പടച്ചോന്റെ ഓഫർ സ്വീകരിക്കാനുള്ള ഒരു മനസ്സുകൂടി നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തിലെല്ലാവരും ശവ്വാൽ 6 നോമ്പ് എടുക്കുമെന്ന് ഉറപ്പുവരുത്തണം. അതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ചില കാര്യങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസമല്ല, ചില നിർദ്ദേശങ്ങള്. സുമ്മ അത്ബൗ സിത്തുമിൻ ശവ്വാൽ എന്നാണ്. ശവ്വാൽ 1 കഴിഞ്ഞ് ശവ്വാൽ 2 മുതൽ 7 വരെ തുടർച്ചയായിട്ട് നോമ്പെടുക്കണോ എന്ന് ചോദിച്ചാൽ ഏറ്റവും ഉത്തമം അത് തന്നെയാണ്. അങ്ങനെ ആവുമ്പോഴാണ് അത് പൂർണ്ണതയിലേക്ക് വരിക. എന്ന് വെച്ചാൽ പിന്നെ ആവാം പിന്നെ ആവാം എന്നുള്ളത് പലപ്പോഴും നമുക്ക് ആ ദിവസം തന്നെ നഷ്ടപ്പെട്ടു പോയേക്കാം.
അതല്ല, ശവ്വാൽ 2-ന് തുടങ്ങി പിന്നെ ഇഷ്ടമുള്ളതുപോലെ ചെയ്താൽ മതിയോ? അങ്ങനെയും ആവാം. ഇനി ഒരാൾക്ക് ശവ്വാൽ 2-ന് തുടങ്ങാൻ പറ്റിയില്ല, അതാ ഇന്ന് നോമ്പെടുക്കാൻ പറ്റിയില്ല, പിന്നെ അയാൾ ചിലർ പറയും പിന്നെ നോമ്പില്ല എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല. ശവ്വാലിൽ ഇഷ്ടമുള്ള ദിവസങ്ങളിൽ എന്ത് ചെയ്യാം? നോമ്പെടുക്കാം. അത് നമുക്ക് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എന്നുള്ളത് നിശ്ചയപ്പെടുത്തിയിട്ട് അങ്ങനെ എടുക്കാം. ഇനി അയ്യാമുൽ ബീദിന് നോമ്പെടുക്കണം, ശവ്വാൽ 6-നോട് ചേർത്ത് ശവ്വാൽ 6 നോമ്പെടുക്കും എന്ന നിയ്യത്തോട് കൂടിയിട്ടാവാം. ചില സംശയങ്ങളുണ്ട്, നഷ്ടപ്പെട്ട നോമ്പിന് പകരമാവുമോ? നഷ്ടപ്പെട്ട നോമ്പ് പിന്നീട് നോറ്റി വെട്ടിയാൽ മതി, അത് പൂർത്തിയാക്കാതെ ശവ്വാൽ 6 നോമ്പ് പറ്റൂല എന്നൊക്കെ ചില ആളുകൾ പറയും. അങ്ങനെയൊന്നുമില്ല. അവര് അടുത്ത റമദാനിന് മുമ്പ് അവർക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റി വീട്ടിയാൽ മതി. ശവ്വാൽ 6 നോമ്പ് ഈ സുന്നത്തോട് കൂടിയിട്ട് അവർ സൗകര്യ പ്രകാരം അവർക്ക് നോമ്പെടുക്കാം. ചില സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ശവ്വാൽ 2ഉം 3ഉം 4ഉം ചിലപ്പോൾ അവർക്ക് നോമ്പെടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അപ്പൊ ഈ വർഷം അവർക്ക് ശവ്വാൽ 6 നോമ്പില്ല എന്നൊന്നും നമ്മൾ ആരും പറഞ്ഞ് ഭയപ്പെടുത്തുകയോ അസ്വസ്ഥപ്പെടുത്തുകയോ ചെയ്യേണ്ടതില്ല. ശവ്വാലിലെ 29, 30 ദിവസങ്ങളിൽ ഏതെങ്കിലും 6 ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഈ പ്രതിഫലം എനിക്ക് ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നോമ്പെടുത്താൽ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത കൂലിയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. റമദാൻ എന്റെ ജീവിതത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെട്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള അവസരം കൂടിയാണ്. അവസരമെന്ന് പറയാൻ കാരണം ചില ത്യാഗങ്ങളായിരുന്നു റമദാനിൽ നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വേണ്ട എന്ന് വെച്ച ഒരു മാസമായിരുന്നു. അള്ളാഹ്ക്ക് മുമ്പില് അവന്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള വല്ലാത്തൊരു ജാഗ്രതയും ചിന്തയും നമുക്കുണ്ടായിരുന്നു. ഇങ്ങനെ അള്ളാഹുവിന്റെ തൃപ്തിയോട് കൂടിയിട്ട് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ അനുഭവിക്കുന്ന മാനസികമായ സന്തോഷത്തോടെ ശവ്വാലിലെ 6 നോമ്പും ഇൻഷാ അള്ളാ ഞാൻ എടുക്കും എന്നൊരു ഉറച്ച തീരുമാനമാണ് നമുക്കുണ്ടാവേണ്ടത്. ഖുർആൻ ഒരു പ്രാവശ്യം ഓതി പൂർത്തിയാക്കും, ഉറച്ച തീരുമാനം സാധിച്ചു. സൂറത്തുൽ ജാസിയ പഠിക്കും, ഉറച്ച തീരുമാനം സാധിച്ചു. അതിലെ പരീക്ഷ എഴുതും, ഉറച്ച തീരുമാനം സാധിച്ചു. ഇങ്ങനെ പല പല ഉറച്ച തീരുമാനങ്ങളും നമ്മൾ സാധിപ്പിച്ചെടുത്തൊരു മാസം കൂടെയായിരുന്നു വിശുദ്ധ റമദാൻ. അതുകൊണ്ട് ഇതിലും ഒരു ഉറച്ച തീരുമാനം എടുക്കുക. നമ്മൾ മാത്രമല്ല, ഇപ്പൊ ഉമ്മമാരും പ്രായം ചെന്ന കുറച്ച് സ്ത്രീകളും വളരെ പ്രായം ചെന്ന ചില പുരുഷന്മാരും ഒക്കെ, അല്ലെങ്കിൽ ചില ചെറുപ്പക്കാരൊക്കെയാണ് ശവ്വാൽ 6 നോമ്പിൽ പ്രത്യേകത അതല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാറുള്ളത്. അല്ല, നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരു വർഷത്തെ കൂലി കിട്ടണം എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഇപ്രാവശ്യത്തെ ശവ്വാൽ 6 നോമ്പിനെ നമ്മൾ സ്വീകരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.
جزاك الله خير. شكرا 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 كثيرا. جزاك الله خيرا كثيرا في الدنيا والآخرة.